ചെങ്ങന്നൂരിലെ കുടുംബശ്രീ സരസ് മേളയിൽ രുചിതരംഗം സൃഷ്ടിച്ച് അട്ടപ്പാടിയിലെ സ്ത്രീ കൂട്ടായ്മ. അട്ടപ്പാടി റാണി വല്ലവട്ടത്തെ അമൃത, കാട്ടുചെമ്പകം എന്നീ കുടുംബശ്രീ യൂണിറ്റിലെ അഞ്ചംഗ വനിതകളാണ് രുചിവൈവിധ്യങ്ങൾ വിളമ്പി സന്ദർശകർക്ക് നാവിനും മനസ്സിനും പുത്തൻ അനുഭവങ്ങൾ നൽകുന്നത്.
ഗോത്ര സംസ്കൃതിയുടെ തനത് രുചിക്കൂട്ടുകളുടെ കലവറ കൂടിയാണെന്ന് തെളിയിക്കുകയാണ് ചെങ്ങന്നൂരിലെ കുടുംബശ്രീ ദേശീയ സരസ്മേളയിലെ അട്ടപ്പാടിയിൽ നിന്നുള്ള കുടുംബശ്രീ ഫുഡ് കോർട്ട്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി റാണി വല്ലവട്ടത്തെ അമൃത, കാട്ടുചെമ്പകം എന്നീ കുടുംബശ്രീ യൂണിറ്റിലെ അഞ്ചംഗ വനിതകൾ ചേർന്നാണ് ഗോത്രവർഗത്തിന്റെ കൈപുണ്യം വെളിവാകുന്ന രുചിവൈവിധ്യങ്ങൾ വിളമ്പി സരസ്മേളയിലെ സന്ദർശകർക്ക് നാവിനും മനസ്സിനും പുത്തൻ അനുഭവങ്ങൾ നൽകുന്നത്. കാട്ടുകോഴി ഇറച്ചിയോടൊപ്പം ഔഷധ ഗുണമേറെയുള്ള നിരവധി ചേരുവകളും ചേർത്ത് തനതു രീതിയിൽ തയ്യാറാക്കുന്ന വനസുന്ദരി വിഭവമാണ് അട്ടപ്പാടി ഫുഡ് കോർട്ടിനെ ഏറെ ശ്രദ്ധേയമാക്കുന്ന സ്പെഷ്യൽ ഐറ്റം. കൂടാതെ ഇരുപത്തിയേഴിൽ പരം ഔഷധ സസ്യങ്ങൾ ചേർത്ത മരുന്നുകാപ്പി അഥവാ ഊരുകാപ്പി, കാട്ടുകോഴിക്കറി, മുളയരിപ്പായസം, ചേനപ്പായസം, എല്ലും കപ്പ തുടങ്ങിയ ഗോത്രവിഭവങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട് വേറെ. എണ്ണ ചേർക്കാതെ പാകം ചെയ്യുന്നു എന്നതാണ് ഏറെ പ്രത്യേകതയുളവാക്കുന്നത്. മേള തുടങ്ങിയതു മുതൽ ഫുഡ് കോർട്ടിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ജനകീയ ഫുഡ് ഐറ്റവുമായി വനസുന്ദരി മാറിയിട്ടുണ്ടെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. അട്ടപ്പാടിയിലെ കാട്ടുചെമ്പകം, അമൃത യൂണിറ്റുകളിൽ നിന്നുള്ള പാപ്പാൾ, റാണി, മഞ്ജു, ഗ്രേസി, രാധ എന്നിവരാണ് മേളയിൽ വംശീയ വിഭവങ്ങൾ തയ്യാറാക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഇത് കൃഷി ഇട്ടിട്ട് ഇതൊക്കെ ഈ മസാല ഒക്കെ തയ്യാറാക്കുന്നത്. ഇത് പതിനാറ് വിഭവമുള്ള മസാലകൾ തയ്യാറാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വനസുന്ദരി ഉണ്ടാക്കാണ്. ഇത് ചില മരുന്ന് പോലെയുള്ളത് വനത്തിനുള്ളിൽ നിന്ന് എടുക്കും. പക്ഷെ കോഴിജിരക അത് ഇതൊക്കെ ഞങ്ങൾ കൃഷിയിട്ടിട്ട് ഇതിന് വേണ്ടിയിട്ട് കൃഷിയിട്ട് അത് എടുത്ത് എടുത്താണ് ഞങ്ങൾ വനസുന്ദരി ഉണ്ടാക്കുന്നത്. മരുന്നടിക്കില്ല, വളങ്ങൾ ചേർക്കില്ല. ചേർക്കാതെ എടുക്കുന്ന ഒരു മരുന്ന് പോലെയാണ് ഇതിടെ മസാല ഞങ്ങൾ കൂട്ടെടുക്കുന്നത്.
ഞങ്ങൾ അമൃത കുടുംബശ്രീ അംഗങ്ങളാണ്. മസാലയെല്ലാം സ്വയം തയ്യാറാക്കുന്നു. കൃഷിയുമുണ്ട്. വനത്തിൽ നിന്നുള്ള ജൈവ സാമഗ്രികൾ ആണ് കൂടുതലും. മരുന്നടിക്കലില്ല. മസാലക്കൂട്ട് പ്രത്യേകമായി ഉണ്ടാക്കുന്നതാണെന്നും കഫേ നാട്ടിൽ കഫേ നടത്തുന്നുണ്ടെന്നും അട്ടപ്പാടിയിൽ നിന്നെത്തിയ പാപ്പ പറയുന്നു. മേളയിലെ ഭക്ഷണം വളരെ ഇഷ്ടമായതായി ചെങ്ങന്നൂരിൽ നിന്നെത്തിയ പ്രേംദാസും പറഞ്ഞു.
ഭക്ഷണത്തെക്കുറിച്ച് പറയുന്ന ഒരു കോട്ടുണ്ട്. അതായത് ഓരോ തവി ഭക്ഷണത്തിലും ആ സമൂഹത്തിന്റെ ചരിത്രമുണ്ട്, ആ ആ സമൂഹത്തിന്റെ കഷ്ടപ്പാടിന്റെ ചരിത്രമുണ്ട്, ആ സമൂഹത്തിന്റെ ആഘോഷത്തിന്റെ ചരിത്രമുണ്ട്. ഈ അട്ടപ്പാടിയിലെ വനസുന്ദരി ചിക്കൻ കഴിക്കുമ്പോൾ എനിക്കത് പൂർണ്ണമായും മനസ്സിലാവുന്നു.
മേള സന്ദർശിക്കുന്നത് രണ്ടാമതാണെന്നും വനസുന്ദരി ചിക്കൻ വളരെ രുചികരമാണെന്നും ഭക്ഷണം ഓരോ ഗ്രാമത്തിന്റെയും തനിമ വിളിച്ചു പറയുന്നുണ്ടെന്നും വനസുന്ദരി ചിക്കനിലൂടെ നമുക്ക് നഷ്ടമായ നാടൻ രുചി തിരിച്ചു പിടിക്കാനാകുന്നുണ്ടെന്നും പ്രേംദാസ് പറഞ്ഞു. News bureau, Chengannur.